അപ്പോൾ അതേ ഇന്ന് നമ്മൾ അടിപൊളി ഒരു റെസിപ്പി ആയിട്ട് വന്നിരിക്കുന്നത് എന്താണെന്നറിയോ? ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് സാമ്പാർ. അപ്പോൾ ഈ സാമ്പാറിനൊരു പ്രത്യേകതയുണ്ട്. ഇത് എന്ത് സാമ്പാറെന്നറിയോ? സാധാ സാമ്പാറല്ല, നമ്മുടെ ഉണക്കമീൻ സാമ്പാറാണ്. അപ്പോൾ ഈ ഉണക്കമീൻ സാമ്പാർ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാന്നൊക്കെ നമുക്ക് നോക്കണ്ടേ? അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഇതിനെന്തൊക്കെയാണ് വേണ്ടതെന്ന് നമുക്ക് നോക്കാം. നല്ല അടിപൊളി സാമ്പാറാണ് ഉണക്കമീൻ സാമ്പാർ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, എന്തൊക്കെയാണെന്ന് നമുക്ക് കാണാം. വീഡിയോയിലേക്കൊക്കെ കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് പോയി കാണണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇനിയുണ്ടെങ്കിൽ ഒന്ന് നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ വീഡിയോസൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്കിതിനെന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കിയാലോ. ഇതിന് നമ്മളിപ്പോൾ എടുത്തിട്ടുള്ളത് ഇതേ പരിപ്പ് എടുത്തിട്ടുണ്ട്. ഞാൻ പരിപ്പ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിതേ മഞ്ഞൾപ്പൊടി, ഉപ്പ്, കായം, ഉലുവ, മുള വറ്റൽ മുളക്, വേപ്പില, നാളികേരം, ഉലുവ, ഉഴുന്നും പരിപ്പ്, പിന്നെ മല്ലി. പിന്നെ ദേ ഇത്രയും പച്ചക്കറിയാണ് നമ്മുടെ കയ്യിലുള്ളത്. പച്ചക്കറി പറഞ്ഞാൽ ഒരു കുഞ്ഞു കഷ്ണം വെള്ളരിക്ക, ഒരു തക്കാളി, ഒരു സവാള, ഉരുളൻകിഴങ്ങ് ഒരെണ്ണം, പിന്നെ നമ്മുടെ വഴുതനങ്ങ, വെണ്ടക്കായ. ഇത്രയുമാണ് നമ്മുടെ കയ്യിലുള്ളത്. പക്ഷേ ഈ സാമ്പാറിനൊരു പ്രത്യേകതയുണ്ട്. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇതിലേക്ക് വേണ്ടുന്ന മെയിനായിട്ടൊരാളുണ്ട്. അതാരെന്നല്ലേ? നമ്മുടെ ഉണക്കമീൻ, അതായത് മാന്തൾ. ഇതിട്ടിട്ടാണ് നമ്മളിന്ന് സാമ്പാർ വയ്ക്കുന്നത്. ഇപ്പം ഇതാണ് മെയിനായിട്ട് നമ്മുടെ സാമ്പാറിലേക്കുള്ള സ്പെഷ്യൽ ഐറ്റം. അപ്പോൾ നിങ്ങളിങ്ങനെ വെച്ച് നോക്കിയിട്ടുണ്ടോ? അതായത് നമ്മുടെ ഉണക്കമീൻ സാമ്പാർ അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല ടേസ്റ്റൊക്കെയാണ് ഈ സാമ്പാറിന്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ എടുത്തിട്ടുള്ള ഐറ്റംസ്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഞാൻ സാമ്പാറിന് മുഴുവൻ മല്ലിയും മുഴുവനായിട്ടുള്ള മുളകാണ് നമ്മൾ എടുക്കാറ്. അപ്പോൾ നമുക്ക് ഈ മുഴുവൻ മല്ലി, മുഴുവൻ മുളകും, നാളികേരം, വേപ്പില, ഉലുവ, ഉഴുന്ന്, കായം ഇതൊക്കെ ഒന്ന് വറുത്തെടുക്കണം. അപ്പം അതേപോലെ നമ്മുടെ പരിപ്പിനെ നമുക്ക് അതിൻ്റെ കൂടെ ഒന്ന് വേവിക്കാൻ വെക്കാം. അതിൻ്റെ ഇടയിൽ നമുക്ക് ഈ പച്ചക്കറികളൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഉണക്കമീനെ തൊലി കളഞ്ഞെടുക്കാം. അപ്പോൾ ഇത്രയും പണികൾ നമുക്കുണ്ട്. അപ്പോൾ നമുക്കതൊക്കെ ചെയ്യല്ലേ? അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഞാനിത് ഈ പരിപ്പിനെ വെള്ളത്തിൽ വെച്ച് കുക്കറിൽ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ വേവിക്കാൻ വെക്കാം. അപ്പം ഞാൻ പരിപ്പുണ്ടല്ലോ കുറച്ചിത്തിരി മുന്നേ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ വേഗം ഒന്ന് കുതിർന്ന് കുറച്ച് കിട്ടും. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പം നമുക്കിതിനെ അടുപ്പത്ത് വയ്ക്കാം. ഇതിനെ അടുപ്പത്ത് വെച്ചതിന് പിന്നാലെ നമുക്ക് അടുത്ത പണികളും കൂടി നോക്കാം. അപ്പം ഞാൻ അവിടെ നീ കുക്കറിൽ നമ്മുടെ പരിപ്പ് വേവിക്കാൻ വെച്ചു. അപ്പോൾ ഈ പച്ചക്കറി എടുത്തു. അതേപോലെ തന്നെ നമുക്കൊരു പണി കൂടിയും ചെയ്യാനുണ്ട്. നമ്മുടെ ഉണക്കമീനുണ്ടല്ലോ, ഇതിനെ നമുക്ക് തൊലി ഒന്ന് കളഞ്ഞിട്ട് ഇതിനെ നമുക്കൊന്ന് കുറച്ച് നേരം വെള്ളത്തിലിട്ടേക്കണം. കാരണം ഇതിൻ്റെ ഉപ്പൊക്കെ നല്ലോണം ഉപ്പുള്ള കാരണം ഈ ഉപ്പൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കിതിനെ ഒന്ന് തൊലിയൊക്കെ കളഞ്ഞ് ക്ലീൻ ആക്കിയിട്ട് കുറച്ച് നേരം ഒന്ന് വെള്ളത്തിലിട്ടേക്കണം. അപ്പോൾ ഞാനിത് വെള്ളത്തിലിട്ട് വെച്ചിട്ട് വരാം. അപ്പോൾ ഞാനിത് കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. അതിനത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിവിടെ കുറച്ച് നേരം ആൾ ഈ വെള്ളത്തിലൊന്ന് കിടക്കട്ടെ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് പോയി കിട്ടും. അപ്പോഴേക്കും നമ്മുടെ പച്ചക്കറീനെ കട്ട് ചെയ്യാം.
അപ്പം പിന്നെ നമുക്ക് നമ്മുടെ പച്ചക്കറീനെ കട്ട് ചെയ്യാം. അപ്പോൾ ഇത് പച്ചക്കറീനെ ഓരോന്നിനെയും കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ വഴുതനങ്ങ വെണ്ടക്കായ നമ്മൾ ഇങ്ങനെയാണ് ഇടുന്നത്. അത് കഴുകിയതിന് ശേഷം നമുക്ക് നടു കട്ട് ചെയ്താൽ മതി. അല്ലെങ്കിൽ അതിന് കൊഴുപ്പുള്ള കാരണം പെട്ടെന്ന് ഇങ്ങനെ വഴുവഴുത്തിട്ട് ഇങ്ങനെ ഇതായി കിട്ടും. അതുകൊണ്ട് പിന്നെ അപ്പോൾ ഈ ഉണക്കമീൻ സാമ്പാർ എന്താവുമെന്ന് വിചാരിക്കുന്നുണ്ടാവൂലേ? എന്നും ഒരേ രീതിയിലല്ലേ നമ്മൾ സാമ്പാറൊക്കെ വെക്കുക. ഒന്ന് മാറ്റി പിടിക്കാമെന്ന് വിചാരിച്ചു നമ്മൾ സാമ്പാറിനെ. അങ്ങനെയാണ് നമ്മളിപ്പോൾ ഇത് ഇങ്ങനെ സാമ്പാർ വെക്കാൻ പോകുന്നത്. അപ്പം നമ്മുടെ സാമ്പാർ വെച്ച് കഴിഞ്ഞാണ്ടല്ലോ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ചുമ്മാ പറയില്ല, നിങ്ങളൊന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കിയാലാണ് നിങ്ങൾക്കത് അറിയാൻ പറ്റുള്ളൂ. നല്ല അടിപൊളി ടേസ്റ്റാണ് നമ്മുടെ ഉണക്കമീൻ സാമ്പാർ. പിന്നെ നമ്മളിപ്പോൾ ഈ തേങ്ങ ഇതൊക്കെ വറുത്ത് വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും. എളുപ്പത്തിന് പിന്നെ നമ്മൾ സാമ്പാർ പൊടിയൊക്കെ ഇട്ടിട്ട് നമ്മൾ സാമ്പാർ ഉണ്ടാക്കും കേട്ടോ, തേങ്ങയൊന്നും ചേർക്കാണ്ട്. അങ്ങനെ ഞാൻ ഉണ്ടാക്കാറുണ്ട്. പക്ഷേ എനിക്ക് കൂടുതൽ തേങ്ങയൊക്കെ വറുത്ത് ചേർക്കുമ്പോഴാണ് സാമ്പാറിനോട് കുറച്ചും കൂടി ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമ്മുടെ ഈ സാമ്പാറുണ്ടെങ്കിൽ പിന്നെ നമുക്ക് അതിൻ്റെ കൂടെ ഉണക്കമീനും കൂടി ഒരു കഷ്ണം ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ നമ്മുടെ സാമ്പാർ കഴിക്കാനൊക്കെ തന്നെ. നമ്മൾ ചോറ് കൂട്ടി കഴിക്കുമ്പോഴൊക്കെ നോൺ വെജിനേക്കാളും കൂടുതൽ എനിക്കിഷ്ടം പച്ചക്കറികളും പയർവർഗ്ഗങ്ങളും ഇലക്കറികളൊക്കെ. നിങ്ങൾക്കൊക്കെ എങ്ങനെയാണ്? അങ്ങനെ തന്നെയാണോ ഇഷ്ടം? എല്ലാവരും ഒരുപോലെ ആവില്ലല്ലോ എല്ലാവർക്കും. എനിക്ക് കൂടുതൽ ഈ പറഞ്ഞ സാമ്പാർ, പച്ചരച്ച് വെക്കണ കറികൾ അമ്പ ഭയങ്കര രസമാണ്. പണ്ടൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് മിക്കതും വീട്ടിലങ്ങനെ സാമ്പാർ വെക്കും കേട്ടോ. നല്ല അമ്മ വെക്കണ സാമ്പാർ ഭയങ്കര രസമാണെന്നേ. അതല്ലെങ്കിൽ നമ്മുടെ അമ്മമാർ എന്തൊരു കറി വെച്ചാലും നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ കറികളോട്. അത് വേറെ നമ്മൾ എവിടെ പോയി എന്ത് കഴിച്ചാലും നമുക്ക് നമ്മുടെ അമ്മമാർ വെക്കണ കറികളുണ്ടല്ലോ, അതിനോടൊരു പ്രത്യേക ഇഷ്ടം തന്നെയാണ്. അതെനിക്ക് മാത്രമല്ല നിങ്ങൾക്കും അങ്ങനെയാണെന്നാണ് എൻ്റെ ഒരു വിചാരം. ആണോ? ആണെങ്കിൽ നിങ്ങൾ കമൻ്റ് ഇടാൻ മറക്കണ്ട. ഞാൻ പിന്നെ പറയാറുള്ള പോലെ നിങ്ങൾക്ക് എങ്ങനെയാണ്. പിന്നെ അതുപോലെ നമ്മുടെ ഉണക്കമീൻ സാമ്പാർ കഴിച്ച് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് അതിൻ്റെ അഭിപ്രായവും നിങ്ങൾ പറയണം. കൂടുതൽ ഈ മാന്തളിട്ട് വെക്കുമ്പോഴാണ് ഒരു ഉണക്കമീൻ പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ടാവുക സാമ്പാറിന്, ഉണക്കമീൻ സാമ്പാറിന്. അതുകൊണ്ടാണ് ഞാൻ ഉണക്കമീൻ എടുത്തത്. അങ്ങനെ നമ്മൾ മാറ്റി പിടിച്ച് നോക്കണം. നമ്മൾ പല രീതിയിലും കറികളൊക്കെ ഒന്ന് വെച്ച് നോക്കണ്ടേ, വെറൈറ്റി ആയിട്ട്. അല്ലാണ്ട് എന്നും ഒരേപോലെ സാമ്പാർ വെച്ച് കഴിഞ്ഞാൽ മടുക്കില്ലേ സാമ്പാറിനും? എന്നെ എന്നും ഈ പച്ചക്കറികൾ മാത്രമായിട്ടാണല്ലോ ഇവർ വെക്കുന്നത്, ഒന്ന് മാറ്റി പിടിക്കണില്ലല്ലോ എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാനൊന്ന് മാറ്റി പിടിച്ച് നോക്കിയതാണ്. പിന്നെ ഇത് ഞാൻ കണ്ടുപിടിച്ചതല്ല കേട്ടോ ഈ സാമ്പാർ ഇങ്ങനെ ഉണക്കമീൻ വെക്കുന്നത്. എൻ്റെ ഫ്രണ്ട് ഉണ്ട്, അവനാണ് പറഞ്ഞു തന്നത്. ഞാൻ അവൻ്റെ ഇങ്ങനെ അവൻ ഇങ്ങനെ ഒരു ദിവസം വരുമ്പോൾ അവൻ്റെ ഷോപ്പിലൊന്ന് കയറിയായിരുന്നു. അവന് അവിടെ കയറിയപ്പോൾ അക്ഷയ നടത്തുകയാണ് അവൻ. അപ്പോൾ അവൻ്റെ വൈഫുണ്ട് അവനും ഉണ്ടായിരുന്നു. അപ്പോഴാണ് അവൻ ഇങ്ങനെ പറഞ്ഞ ഇങ്ങനെ കറികൾ ഇങ്ങനെ എന്താ ആ കറികൾ എന്താന്ന് എന്നൊക്കെ ചോദിച്ചതൊക്കെ വർത്താനം പറഞ്ഞപ്പോൾ പറഞ്ഞു, അവർ പറഞ്ഞത് ഞങ്ങൾക്ക് ഇന്ന് പ്രത്യേകിച്ച് എന്താ ഒരു സ്പെഷ്യൽ സാമ്പാറാണ് എന്ന് പറഞ്ഞു.
പക്ഷേ അതെന്ത് സാമ്പാറാണെന്ന് ചോദിച്ചു. അപ്പോഴാണ് അവൻ പറഞ്ഞത് ഞങ്ങളിന്ന് ഉണക്കമീൻ ഇട്ടിട്ടാണ് ഈ സാമ്പാർ വെച്ചത്, നല്ല അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണെന്ന് പറഞ്ഞിട്ട് അവൻ എനിക്കത് അവൻ വൈഫും ഉണ്ടായിരുന്നു, അവർ കാണിച്ചു തന്നു കേട്ടോ, ടേസ്റ്റ് ചെയ്യാനൊക്കെ തന്നു. അപ്പോൾ എനിക്കും തോന്നി നല്ല സൂപ്പർ, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം ഞാൻ അന്ന് വിചാരിച്ചതാണ് ഞാനും ഒന്ന് വെച്ച് നോക്കട്ടെ എന്ന്. അപ്പോൾ ഒരാൾ വെച്ച് കാണുമ്പോൾ നമുക്ക് ഉറപ്പായിട്ടുണ്ടല്ലോ നല്ല ടേസ്റ്റ് ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ഞാനിന്ന് അതുപോലെ ഒന്ന് വെക്കുകയാണ്. അപ്പോൾ നിങ്ങളും ഇതുപോലെ വെച്ച് നോക്കണം. നമ്മൾ വേറെ വേറെ കറികളൊക്കെ ഒന്ന് മാറ്റി പിടിക്കണ്ടേ, അതുകൊണ്ടാണ്. പിന്നെ നമ്മൾ നമ്മുടെ സ്വപ്നക്കൂടിൽ ജയസൂര്യ പറയില്ലേ, നമുക്കിന്നൊരു ചിക്കൻ സാമ്പാർ വെച്ചാലോ എന്ന് ചോദിക്കില്ലേ, അതേപോലെ ചിക്കൻ ഇട്ടിട്ട് നമുക്കൊരു ദിവസം സാമ്പാർ വെച്ച് നോക്കണം, എങ്ങനെയുണ്ടെന്ന് അറിയാലോ. അല്ലാണ്ട് നമ്മൾ എന്നും ഒരേ ടൈപ്പ് വെക്കണ്ട, ഏതിനാണ് ടേസ്റ്റ് കൂടുതൽ നമുക്ക് മാറ്റി വെക്കാം. ഫുഡുകളുടെ കാര്യത്തിൽ നമ്മൾ ടേസ്റ്റിനെ എല്ലാം വെറൈറ്റി ആയിട്ട് വെച്ച് നോക്കിയിട്ട് കണ്ടുപിടിക്കുന്നവരല്ലേ നമ്മൾ മലയാളികൾ കൂടുതലും. ആ അപ്പോൾ നമ്മുടെ പരിപ്പിൻ്റെ വിസിൽ അവിടെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു വിസിൽ വന്നിട്ടുണ്ട്. ഒരു വിസിലും കൂടി വന്നാൽ നമുക്ക് നമ്മുടെ പരിപ്പിനെ ഓഫ് ചെയ്യാം കേട്ടോ, കാരണം വെന്തുണ്ടാവും. പിന്നെ നമുക്ക് ഈ കഷ്ണങ്ങൾ ഇട്ടിട്ടാണ് ഒന്നും കൂടി വേവിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ദേ അപ്പം ഞാനിതേ നമ്മുടെ കഷ്ണങ്ങളൊക്കെ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനൊന്ന് കഴുകി കൊണ്ടുവരണം. അപ്പം ഞാനിത് കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതേ നമ്മുടെ ഉരുളൻകിഴങ്ങിനൊക്കെ ഞാനിത് കട്ട് ചെയ്തിടുകയാണ്. അതേപോലെ നമ്മുടെ സവാള അതിനെ നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇടണം. അപ്പോൾ നമ്മുടെ പരിപ്പ് അവിടെ വെന്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഓഫ് ചെയ്ത് വെച്ചു പരിപ്പിനെ. ഇനി നമുക്ക് നമ്മുടെ തേങ്ങേനൊക്കെ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ അതിന് മുന്നേ നമുക്കിത് കട്ട് ചെയ്ത് വെച്ചിട്ട് വറുക്കാമെന്ന് വിചാരിച്ചു ഞാൻ. അപ്പോൾ അത് എന്താ വെച്ചാൽ തേങ്ങ വറുത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പരിപ്പിനെ കൂടെ ഇതും കൂടി ഒന്ന് വേവിക്കാൻ വെക്കണമല്ലോ. അതിനായിട്ട് എൻ്റെ കയ്യിൽ കുമ്പളങ്ങ ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ സാമ്പാർ വയ്ക്കുമ്പോൾ ഒരുപാട് പച്ചക്കറി ഇടുമ്പോഴാണ് കേട്ടോ സാമ്പാറിന് ടേസ്റ്റ് കൂടുക. നമ്മൾ ചിലപ്പോൾ ഞാനിവിടെ അധികം കഷ്ണങ്ങളൊന്നും ഇല്ലാത്ത സമയത്തും സാമ്പാർ വയ്ക്കും. ഒരു ഉരുളൻകിഴങ്ങും ഒരു തക്കാളിയൊക്കെ ഉള്ളൂ എന്ന് വിചാരിച്ചാലും നമ്മളിവിടെ സാമ്പാർ വയ്ക്കും. ഇങ്ങനെയാണ് എൻ്റെ കാര്യങ്ങൾ. അപ്പം ഞാനിത് ചെയ്തേ നമ്മുടെ കഷ്ണങ്ങൾ അപ്പോൾ കളർഫുള്ളായിട്ടിരിക്കും നമ്മുടെ സാമ്പാർ. കുറേ കഷ്ണങ്ങൾ ഉണ്ടാകുമ്പോൾ നല്ല ഭംഗിയാണ് കാണാനും. മുരിങ്ങക്കായ, മത്തങ്ങ അങ്ങനെയൊക്കെ ആയിട്ട് ഇരിക്കുമ്പോൾ. അപ്പം നമ്മുടെ കയ്യിലിപ്പോൾ ഇതുള്ളൂ. പിന്നെ നമ്മൾ വെറുതെ സാമ്പാറല്ലല്ലോ, നമ്മൾ ഉണക്കമീൻ സാമ്പാറല്ലേ ഉണ്ടാക്കുന്നത്. അപ്പം പിന്നെ ഇത്രയും നമുക്ക് മതി.
അപ്പോൾ ഇതേ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിത് നമ്മുടെ ഈ വെണ്ടക്കായനുണ്ടല്ലോ, നമുക്ക് മാറ്റിയിട്ട് ഒരു പിഞ്ഞാണത്തിലേക്ക് ഞാൻ അരിഞ്ഞ് വെക്കുന്നുണ്ട്. കാരണം നമുക്കിതൊന്ന് വാട്ടിയെടുക്കണം, അല്ലെങ്കിൽ നമ്മുടെ വെണ്ടക്കായ കഷ്ണങ്ങളുടെ കൂടെ നല്ലവണ്ണം ഉടഞ്ഞു പോകും. അതുകൊണ്ടാണ് കേട്ടോ ഞാനിതിനെ വേറെ മാറ്റിയെടുക്കുന്നത്. വെണ്ടക്കായ്ക്ക് കൊഴുപ്പ് കൂടുതലാണല്ലോ, അതുകൊണ്ട് തന്നെ. അപ്പോൾ ഇത് നമ്മുടെ കഷ്ണങ്ങളൊക്കെ നമ്മളിവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് വേണം, നമ്മുടെ തേങ്ങേനൊന്ന് വാട്ടി വറുത്തെടുക്കണം. അപ്പോൾ നമുക്ക് തേങ്ങ വറുത്തെടുക്കാം. അപ്പോൾ അങ്ങനെ നമ്മൾ ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്കതിലേക്ക് എണ്ണ ഒഴിച്ചെടുക്കാം. ഇനി കുറച്ച് വെളിച്ചെണ്ണ ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. നമുക്ക് അതിലേക്ക് കായ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കായ അതേ ഒന്നതായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി നമുക്കിതിലേക്ക് എന്ത് വേണം, നമ്മുടെ ബാക്കിയുള്ളവരിനൊക്കെ കൂടി നമുക്ക് ഇട്ടിട്ട് ചൂടാക്കിയെടുക്കണം. അതായത് നമ്മുടെ ഉലുവയൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം അതിലേക്ക്. ഉലുവ അല്ല ഉഴുന്നാണ് ഞാനിപ്പോൾ ഇട്ട് കൊടുത്തത്. ഒന്ന് ചെറു ജസ്റ്റ് ഒന്ന് ബ്രൗൺ കളറ് ആവാൻ വരുമ്പോഴേക്ക് നമുക്ക് ഓഫ് അടുത്തത് ഇട്ട് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ വേഗം കരിഞ്ഞു പോകും. അതുകൊണ്ടാണ്. പിന്നെ ചൂ ചെറുതായിട്ട് ഗ്യാസ് ചുരുക്കിയിട്ടാണ് ഞാൻ വെച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ വേഗം കരിഞ്ഞു പോകും. ഇത്രയും മതി. അപ്പോഴേക്കാവും. അപ്പോൾ നമ്മുടെ ഉലുവേനെ ഇട്ട് കൊടുത്തു. നല്ല മണമൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് എന്ത് വേണം, നമ്മുടെ വറ്റൽ മുളക് ഇട്ട് കൊടുക്കണം. ഇനി ഇതിനെ നമുക്ക് ഇട്ട് കൊടുക്കാം. നല്ല കരകരാ സൗണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് എന്ത് വേണം, നമ്മുടെ മല്ലീനും കൂടി ഇട്ട് കൊടുക്കണം. ഇവരൊക്കെ ഒന്ന് കിടന്ന് ഇങ്ങനെ മൂത്ത് വരണം. എണ്ണയിൽ കുളിച്ച് ഇങ്ങനെ ഇങ്ങനെ കുളിച്ച് കോരി അടിപൊളിയാവട്ടെ. അപ്പോഴേക്കും നമുക്കിനി കുറച്ച് വേപ്പില കൂടി ഇട്ട് കൊടുക്കാം. കാരണം വേപ്പില നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ നല്ല അടിപൊളിയാണ് കേട്ടോ. നല്ല മണം വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പം തന്നെ സാമ്പാറിൻ്റെ അടുത്തെത്തി നമ്മൾ. ഇതിങ്ങനെ ആകുമ്പോഴേക്കും നമ്മുടെ തേങ്ങയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കണം ഒപ്പം തന്നെ. അല്ലെങ്കിൽ ഓരോന്ന് ഓരോന്ന് വേഗം ചൂടാവും, മറ്റേത് ചൂടാവാൻ കുറച്ച് താമസമാവും. അതുകൊണ്ടാണ്.
അപ്പം ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ സാമ്പാറിന് ടേസ്റ്റ് കൂടും. നമ്മൾ പൊടികൾ ഇടുന്നതിനേക്കാളും കൂടുതൽ നമ്മൾ മുഴുവൻ മുളകും മുഴുവൻ മല്ലിയും ഒക്കെ ഇട്ടിട്ട് വറുക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അതിപ്പോൾ നിങ്ങൾക്ക് നമ്മൾ തേങ്ങ ചേർക്കാതെയാണ് സാമ്പാർ ഉണ്ടാക്കുന്നത് എങ്കിൽ നിങ്ങൾക്ക് മുളകും ഈ മുഴുവൻ മുളകും മല്ലിയൊക്കെ നമ്മൾ ചൂടാക്കി നമ്മൾ ഉലുവ ഇതൊക്കെ ആക്കിയിട്ട് പൊടിച്ചിട്ട് സാമ്പാർ പൊടിയായിട്ട് അങ്ങനെ ആക്കിയിട്ട് നമുക്ക് ഇട്ടാലും മതി കേട്ടോ. നല്ല മണമാണ് സാമ്പാർ, ടേസ്റ്റും ഉണ്ടാവും. ഉലുവയൊക്കെ നമ്മളില്ലേ ഉഴുന്നൊക്കെ ഇങ്ങനെ വറ ഇടണം. നമ്മൾ വറക്കണത് എന്തിനാണെന്നറിയോ? ഇത്തിരി കൊഴുപ്പും ഉണ്ടാവും, നല്ല ടേസ്റ്റ്. പിന്നെ നമ്മുടെ കടലപ്പരിപ്പ് ഉണ്ടെങ്കിൽ കുറച്ചും കൂടി ഇതാണ് കേട്ടോ. എൻ്റെ കടലപ്പരിപ്പ് ഇപ്പം ഇല്ലാത്ത കാരണമാണ്, അല്ലെങ്കിൽ കടലപ്പരിപ്പൊക്കെ ഇടാറുണ്ട്. പിന്നെ കുറച്ച് അരി വറുത്തിടും. ഇപ്പം നമ്മുടെ കയ്യിൽ കടലപ്പരിപ്പ് ഇല്ല, കഴിഞ്ഞിരിക്കുകയാണ്. പക്ഷെ ഇപ്പം ഇത് ഇത് മതി നമുക്ക്. നമ്മുടെ ഇതൊന്ന് ബ്രൗൺ, ചെറിയൊരു ബ്രൗൺ കളർ ആവുന്ന വരെ നമുക്കിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അപ്പം നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാരെ, നിങ്ങളുടെ അവിടെയൊക്കെ എങ്ങനെയാണ് ഇതുപോലെ വറ തേങ്ങ വറുത്തരച്ചിട്ടാണോ സാമ്പാർ വെക്കുക? ഞങ്ങളിവിടെ വറുത്തരച്ചും വെക്കും, അല്ലാതെയും വെക്കും. അപ്പോൾ നിങ്ങളൊന്ന് നമ്മുടെ ചാനലിൽ മെസ്സേജ് ഇടണം കേട്ടോ. പിന്നത്തെ ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളിങ്ങനെയൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സാമ്പാർ നമ്മൾ ആവശ്യത്തിനുള്ളത് മാറ്റി കുറച്ച് കൂടുതൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ രണ്ട് ദിവസമൊക്കെ ഇരിക്കും, കേടൊന്നും പെട്ടെന്ന് തന്നെ വരില്ല കേട്ടോ. നമ്മൾ മാറ്റി വെച്ചാൽ മതി, എല്ലാം കൂടി ഇളക്കാതിരുന്നാൽ മതി. പിന്നെ ഞങ്ങൾ ഇവിടെ ഇത്തിരി എരിവൊക്കെ കൂടുതലാണ് ഞങ്ങളുടെ സാമ്പാറിനൊക്കെ ഉണ്ടാവുക. എരിവൊന്നും അത്ര കുറച്ചിടില്ല. എല്ലാ കറിയിലും എരിവ് മുന്തി നിൽക്കണം, അപ്പോഴാണ് ഒരു ടേസ്റ്റ് തോന്നുള്ളൂ. അത് അങ്ങനെ ഞങ്ങൾക്കിവിടെ ശീലമായിപ്പോയി. അതുകൊണ്ട് തന്നെ നമ്മൾ എവിടെയെങ്കിലും പോരെ പോയി നമുക്ക് കറികൾക്ക് എരിവ് അങ്ങനെ എരിവില്ലല്ലോ എന്നുള്ളൊരു തോന്നൽ വരും. എന്നാൽ നല്ല എരിവാകാനും പാടില്ല കേട്ടോ. നല്ല എരിവായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒമ്പ പറയണ്ട, എരിഞ്ഞ് കണ്ണെന്നും മൂക്കുന്നും വായിന്നൊക്കെ വെള്ളം വരും. ഞാനൊരു ദിവസം അവിടെ കാന്താരി ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ടായ അങ്കം എൻ്റെ പൊന്നോ എരിഞ്ഞിട്ട് എൻ്റെ വായിന്നും കണ്ണെന്നും മൂക്കുന്നും പറയണ്ട, അപ്പടി വെള്ളം വന്നിട്ട് പഞ്ചസാര തിന്നിട്ടും മായിട്ടൊക്കെയാണ് ഒന്ന് എരിവൊന്ന് എന്നിട്ട് മാറണുണ്ടായിരുന്നില്ല. കാന്താരി അത്രയും അടിപൊളി പവർഫുള്ളായിരുന്നു. അത് പിന്നെ ഇണ്ടായത്തിൻ്റെ ചീഞ്ചട്ടി കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അലുമിനിയത്തിൻ്റെയൊക്കെ ആകുമ്പോണ്ടല്ലോ പെട്ടെന്ന് ഇങ്ങനെ കാളണ മാതിരിയാവും. അതുകൊണ്ടാണ് ഞാനിതെടുത്തത്, ഇത്തിരി കനമുള്ളതാവുക കാരണേ. അപ്പോൾ ഇതേ നമ്മുടെ തേങ്ങയൊക്കെ നമ്മൾ നല്ലോണം വറുത്തുണ്ട്, ഒക്കെ അടിപൊളിയായിട്ടുണ്ട്. നമുക്കിത് മാറ്റാം, കാരണം ഇനി ആയാൽ കരിഞ്ഞു പോകും. അപ്പോൾ നമുക്കിത് ഇറക്കി വയ്ക്കാം. അപ്പോൾ അതേ പരിപ്പ് നമ്മുടെ വെന്തിട്ടുണ്ട് ഇവിടെ. അപ്പോൾ ഇനി നമ്മുടെ പരിപ്പിലേക്ക് നമുക്ക് എന്ത് വേണം, നമ്മുടെ കഷ്ണങ്ങളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം.
നമ്മുടെ ഈ കഷ്ണങ്ങളൊക്കെ നമുക്ക് നമ്മുടെ ഈ കഷ്ണമൊക്കെ പരിപ്പിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ വെണ്ടക്കായ ഇപ്പം ഇട്ട് കൊടുക്കണില്ല, അതൊന്ന് ജസ്റ്റ് വാടി കിട്ടിയാൽ മതി നമുക്ക്. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഇടണില്ല. ഇനി നമ്മൾ അതിലേക്ക് ആവശ്യമായ മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുകയാണ്. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതൊന്ന് വേവണ വരെ ഇവിടെ ഇരിക്കട്ടെ. നമുക്ക് അപ്പോഴേക്ക് നമ്മുടെ തേങ്ങേനെ വറ അരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ തേങ്ങേനെ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് വറുത്ത ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മളിത് നന്നായിട്ട് അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് തന്നെ അരച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി ഇത് അതിലേക്ക് കഷ്ണങ്ങളിലേക്ക് ഒഴിച്ച് ഒന്ന് പാകാക്കണം. അപ്പം നമ്മളിത് ഉണക്കമീനെ വറുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അത് നമ്മൾ കഷ്ണങ്ങളാക്കിയിട്ടാണ് കേട്ടോ വറുത്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അതിനെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് വേണം, നമ്മുടെ കഷ്ണങ്ങളൊക്കെ ഒന്ന് വേവായോ എന്ന് നോക്കി നോക്കാം. അപ്പം നമുക്കത് നോക്കിയാലോ. അപ്പോൾ നമ്മുടെ കഷ്ണങ്ങളൊക്കെ ഇത് വെന്തിട്ടുണ്ട് കണ്ടോ, നന്നായി വെന്ത് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ വെണ്ടക്കായനെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. വെണ്ടക്കായനെ ഇട്ട് കൊടുത്തു. നമുക്കിതിലേക്ക് നമ്മുടെ അരച്ച് വെച്ചിട്ടുള്ളത് നമ്മുടെ തേങ്ങ ചേർത്ത് കൊടുക്കണം. അതുപോലെ നമ്മുടെ ഇനി നമുക്കിത് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാം ഇതിലേക്ക്. അപ്പോൾ ഈ പച്ചക്കറികളിലേക്കൊക്കെ പുളിവെള്ളം ഒന്ന് സെറ്റായി പിടിക്കട്ടെ. അത് തേങ്ങേനെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഇത് മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്ക് അതും കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതേപ്പോൾ നമ്മൾ ജാറിൽ ആക്കിയിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തു. കുറച്ചും കൂടെ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. നല്ലോണം ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് തിളക്കട്ടെ നല്ലോണം കേട്ടോ. ഉപ്പ് കുറച്ചൊരു കുറവുണ്ട്, അപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. എരിവൊക്കെ പാകമാണ്, പുളി പാകമാണ്, അതൊക്കെ കറക്റ്റാണ് നമുക്ക് സാമ്പാറിൽ. ഇനി ഇതൊന്ന് നമുക്ക് തിളയ്ക്കണം. അപ്പോൾ ദേ നമ്മുടെ സാമ്പാർ ഇങ്ങനെ തിളച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്.
നമുക്കൊന്ന് അടിപൊളി തിളക്കട്ടെ കേട്ടോ. എന്നിട്ട് വേണം നമുക്ക് നല്ലവണ്ണം തിളച്ച് വരുമ്പോഴാണ് നമ്മുടെ ഈ ഉണക്കമീൻ ഉണ്ടല്ലോ നമ്മൾ അതിലോട്ട് ഇട്ട് കൊടുക്കണം. അപ്പം നമ്മുടെ സാമ്പാർ ഇവിടെ നല്ലവണ്ണം അങ്ങനെ തിളച്ചിതായി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം ലൂസായിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ കട്ടയാവും കേട്ടോ. അതായത് നമ്മളിപ്പോൾ ലൂസാക്കി എടുത്താലും കുറച്ച് കഴിഞ്ഞാൽ നമ്മുടെ സാമ്പാർ കട്ടിയായിട്ട് തന്നെ ഇരിക്കും. അതുകൊണ്ടാണ് ഞാൻ കുറച്ചും കൂടെ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് സെറ്റാക്കിയത്. നല്ല അത്യാവശ്യത്തിന് എരിവും പുള്ളിയും ഒക്കെയുണ്ട് നമ്മുടെ സാമ്പാറിനിപ്പോൾ. നമ്മുടെ സാമ്പാർ നല്ലോണം തിളച്ചു. അപ്പം നമുക്കിനി നമ്മുടെ ഈ ഉണക്കമീൻ നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. കണ്ടോ, നല്ലവണ്ണം തിളച്ച് മറിയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഉണക്കമീനെ നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടെ നന്നായി തിളപ്പിക്കാം. അപ്പോൾ ഞാനിത് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് വരിക അടിപൊളിയായിട്ട്. ഇനി ഇത് ഇതിൽ കിടന്നിട്ട് ഇതും കൂടെ ഒന്ന് കിടന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ നമ്മുടെ സാമ്പാർ ഇവിടെ റെഡിയായി. എന്ത് സാമ്പാറാണ്? ഉണക്കമീൻ സാമ്പാർ റെഡി. അപ്പോൾ നമുക്കതിലേക്ക് കുറച്ച് വേപ്പിലും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല മണത്തിന് വേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതും കൂടി ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ നമ്മുടെ സാമ്പാർ ഇവിടെ ഓക്കെ ആയി. ഇത് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഇനി തിളപ്പിക്കുകയൊന്നും വേണ്ട. അപ്പോൾ എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വറുത്ത് കോരാം. അപ്പോൾ നമുക്കതിനായിട്ട് നമ്മുടെ സാമ്പാറിന് എന്ത് വേണം, ഇറക്കി വെക്കാം. വേണ്ട, നല്ലോണം എല്ലാം ആയിട്ട് അങ്ങോട്ട് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ സാമ്പാർ അങ്ങോട്ട് സെറ്റായി. വറുത്തിടാം നമുക്ക് സാമ്പാറിലേക്ക് കേട്ടോ. ബാക്കി ഇനി അപ്പോൾ നമ്മളിനി ഇറക്കി വയ്ക്കാൻ പോവാണ്. അപ്പോൾ നമ്മളത് വറുത്ത് കോരാനായിട്ട് അടുപ്പത്ത് പാൻ വെച്ചിട്ടുണ്ട്, നമ്മൾ ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട്. നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് നമ്മുടെ കടുക് ഇട്ട് കൊടുക്കണം. ആവശ്യത്തിനുള്ള കടുക് ഇട്ട് കൊടുക്കാം, പൊട്ടിക്കാം. അപ്പോൾ നമ്മുടെ തൃശ്ശൂർ പൂരത്തിൻ്റെ വെടിക്കെട്ട് നമ്മൾ വീണ്ടും തുടങ്ങുകയാണ് പറയില്ല. അപ്പോൾ അതേ വെളിച്ചെണ്ണയ്ക്ക് ഏതായാലും നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കടുക് ഇങ്ങനെ പൊട്ടി തുടങ്ങുകയാണ്. കടുക് പൊട്ടി തുടങ്ങുമ്പോൾ നമ്മൾ എന്ത് വേണം, കടുക് പൊട്ടുമ്പോൾ ഉണ്ടല്ലോ ഒന്ന് മാറി നിൽക്കുന്നത് നല്ലതാണ്, അല്ലെങ്കിൽ മേലേക്ക് വെക്കും. വേപ്പില ഇട്ട് കൊടുത്തു, നമ്മുടെ വറ്റൽ മുളക് ഇട്ട് കൊടുത്തു. ഒന്ന് ഇതാക്കിയെടുക്കുക. ഇനിയൊരു സൂത്രമുണ്ട് കേട്ടോ, തീ ഒന്ന് ഓഫ് ചെയ്യുക. ഈ തീ ഓഫ് ചെയ്യുന്നതോട് കൂടിയിട്ട് കുറച്ച് മുളക് പൊടി ചും ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ എന്ത് വേണം, ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഇത് നമ്മുടെ സാമ്പാറിലേക്ക് നമ്മളിതോട് ഒഴിച്ചു കൊടുക്കുക.
ആഹാ ആഹാ, എന്താ ഭംഗിയാണ് കണ്ടോ. ഈ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നത് ജസ്റ്റ് ഒരു കളർ ചേഞ്ചിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരു അടിപൊളിയായിട്ട് കളർ ഇങ്ങനെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ നമ്മളിത് ലാസ്റ്റ് ഉള്ളിയൊക്കെ ഇതാക്കുമ്പോൾ നമ്മൾ നമ്മുടെ മുളക് പൊടി ഒന്ന് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതേ നമ്മുടെ സാമ്പാർ, ഉണക്കമീൻ സാമ്പാർ ഇവിടെ റെഡി ആയി കഴിഞ്ഞു ഗൈസ്. അപ്പോൾ അതേ നമ്മുടെ ഉണക്കമീൻ സാമ്പാർ റെഡി. നമ്മുടെ സാമ്പാർ ഇവിടെ റെഡി ആയി കഴിഞ്ഞു. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല അടിപൊളി സാമ്പാറാണ്, നല്ല ടേസ്റ്റാണ് കഴിക്കാനും. അപ്പോൾ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളോട് നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്നൊക്കെ ഒന്ന് അഭിപ്രായം പറയണ കണ്ടില്ലേ. നല്ല അടിപൊളിയായിട്ട് സാമ്പാർ ആണ് ഇവിടെ, നല്ല മണമുണ്ട്, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ നമ്മൾ മാറ്റി മാറ്റി പിടിക്കണമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എപ്പോഴും പറയുന്നത് പോലെ നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിക്കുക, കമൻറ്റ് ഇടാത്തവർ കമൻറ്റ് ഇടുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇനി അടുത്ത വീഡിയോയുമായിട്ട് വരുന്നത് വരെ ടാറ്റാ, ബൈ ബൈ.